പള്ളിക്കൽ ബസാർ അങ്ങാടിയിൽ എസ്.കെ.എസ്.എസ്.എഫ് യൂണിവേഴ്സിറ്റി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ട്രെൻഡ് ടേബിൾ ടോക്ക് ശ്രദ്ധേയമായി. എസ്.കെ.എസ്.എസ്.എഫ് ട്രെൻഡ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 12, 13 തീയതികളിലായി കോഴിക്കോട് ട്രേഡ് സെന്ററിൽ നടക്കുന്ന ഫ്യൂച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി പള്ളിക്കൽ ബസാറിൽ സംഘടിപ്പിച്ച യൂണിവേഴ്സിറ്റി മേഖല ട്രെൻഡ് ടേബിൾ ടോക്ക് ശ്രദ്ധേയമായി. അധ്യാപക വിദ്യാർത്ഥി ബന്ധം വിചാരപ്പെടുന്നു എന്ന പ്രമേയത്തിൽ പള്ളിക്കൽ ബസാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തപ്പെട്ട ടേബിൾ ടോക്ക് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. എസ്.കെ.എസ്.എസ്.എഫ് യൂണിവേഴ്സിറ്റി മേഖലാ പ്രസിഡന്റ് അയ്യൂബ് പള്ളിക്കൽ അധ്യക്ഷനായി. വിദ്യാർത്ഥി സുരക്ഷയും നിയമവും എന്ന വിഷയത്തിൽ തേഞ്ഞിപ്പലം എച്ച്എസ്ഒ ജീവൻ ജോർജ് ഉത്ബോധനം നൽകി. സയ്യിദ് ഫൈറൂസ് തങ്ങൾ വിഷയാവതരണം നടത്തി. അധ്യാപകർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളായ വേണു മാസ്റ്റർ, റഫീഖ് ചേലേമ്പ്ര, റഷീദ് ചാലിപ്പറമ്പ്, പി നിതീഷ്, കെ.ടി. ഫിറോസ് ബാബു, മുഹമ്മദ് സുലൈം, അഷ്റഫ് മലയിൽ, ഷെഫീഖ് റഹ്മാനി ചേലേമ്പ്ര, താജുദ്ദീൻ പുല്ലിപ്പറമ്പ്, സി.കെ. മൊയ്തീൻകുട്ടി ദാരിമി, ആബിദ് കുറുന്തല, മുസ്തഫ യമാനി, ഷെഫീൽ, അയ്യൂബ് മാസ്റ്റർ പരുത്തിക്കോട്, ഹബീബ് നീരോൽപ്പാടം എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.